നമസ്കാരം, ഞാൻ അനൂപ് ശാന്തി നിങ്ങളോട് പറയുന്നത് ധനുരാശിയെക്കുറിച്ചാണ്. ജ്യോതിഷ ചക്രത്തിലെ ഒൻപതാമത്തെ രാശിയാണ്, പുരുഷരാശിയാണ്, ഉജരാശിയാണ്. അതിനൊക്കെ തന്നെ മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽ ഭാഗം നക്ഷത്രമാണ്. രാശി അധിപൻ വ്യാഴനാണ്. അപ്പം ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ചില ദോഷവശങ്ങളുണ്ട് നക്ഷത്രക്കാർക്ക്. പക്ഷേ ലഗ്നത്തിന് ബലമുള്ളവർക്ക് ഫലത്തിൽ മാറ്റമുണ്ടാവാം. ഇത് കുറച്ച് പേർക്ക് ഇത് കൂടുതലായിട്ട് ബാധിക്കും. എല്ലാവർക്കും ഒരുപോലെ അല്ലായിരിക്കും നക്ഷത്രത്തിൻ്റെ ദോഷഫലം ഉണ്ടാകുന്നത്. മനസ്സിലാകുക, ദോഷം നമ്മൾ ഉണ്ടെന്ന് മനസ്സിലാക്കി അതിന് വേണ്ടി വിധം വഴിപാട്, പ്രാർത്ഥന, ഇതിലൂടെ നമുക്ക് ദോഷ നിവൃത്തി ഉണ്ടാവുന്നതാണ്. അതിനുവേണ്ടി ഇടുന്ന video ആണ്. ഇപ്പം രാശിയുടെ അധിപൻ, ധനുരാശിയുടെ അധിപനായ വ്യാഴം ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി നിൽക്കുന്നതനുസരിച്ച് എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവം സർവപ്രണാശുപദോപവാദ ഹേതുപ്രദേശം. അപ്പം അതുകൊണ്ട് എട്ടാം ഭാവം പൊതുവേ അത്ര നല്ലതല്ല. രോഗങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള കൂടുതൽ വഴിയുണ്ട്. ശത്രുപീഡകളൊക്കെ ഉണ്ടാവാം. അതുകൊണ്ടൊരു സ്വാതന്ത്ര്യമായ ചിന്തകൾ ഒന്നും ഉണ്ടാവാതിരിക്കണം. സ്വാതന്ത്ര്യം, നമ്മളൊരു കൂട്ടിലകപ്പെട്ടൊരവസ്ഥ, ആ ഒരവസ്ഥയൊക്കെ വേണേൽ ചിന്തിക്കാം. അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് കണ്ടകശനിയുടെ ഒരു കാലവുമാണ്. ഗൃഹസംബന്ധമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഇവർ നേരിടേണ്ടി വരും. കുടുംബത്തിലൊരു സ്വസ്ഥതക്കുറവൊക്കെ വേണേൽ ചിന്തിക്കാം. അതിനൊക്കെ തന്നെ ചില വഴക്ക് കേസ്, ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, മാതൃ അരിഷ്ടം, മാതാവുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒക്കെ, മാതൃഗൃഹം വീടുമൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ചിലവർക്ക് ബന്ധപ്പെടാം. അത് കണക്ക് തന്നെ 12-ൽ ചൊവ്വ, ബുധൻ, സൂര്യനൊക്കെ നിൽക്കുന്നത് കൊണ്ട് അത്ര നല്ലതല്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ശത്രുപീഡയൊക്കെ ഉണ്ടാവും. സാമ്പത്തികമായ ചിലവുകൾ, അനാവശ്യമായ ചിലവുകളൊക്കെ കൂടുതലായിട്ട് ഈ നക്ഷത്രക്കാരിപ്പോൾ നേരിടും. വ്യാഴം ഡിസംബർ 5-ാം തീയതി കഴിഞ്ഞ് മാറ്റമുണ്ട്. അപ്പം മിഥുനം രാശിയിലോട്ട് ഏഴാം ഭാവത്തിലോട്ട് മാറുമ്പോൾ ഗ്രഹസ്ഥിതിയിൽ കുറേ മാറ്റമുണ്ട്. സർവേശ്വര കാരകനായ വ്യാഴം എല്ലാത്തിനെയും സർവേശ്വരനാം ദക്ഷിണേ, അപ്പോൾ സർവേശ്വരകാരകനായ വ്യാഴം ഏഴാം ഭാവത്തിലോട്ട് വരുമ്പോൾ കുറേ ഫലത്തിൽ മാറ്റം ഉണ്ടാവും. അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ പറയുന്നത്. ക്ഷേത്ര ദർശനം, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കഴിയുന്ന വഴിപാടുകൾ നടത്തുക, ഗണപതി ഭഗവാൻ ഗണപതി ഹോമമൊക്കെ നടത്തുക, തടസ്സങ്ങളൊക്കെ മാറ്റാൻ ഭദ്രകാളി ക്ഷേത്രത്തിൽ വേണ്ട വിധം പൂജ കർമ്മങ്ങളൊക്കെ ചെയ്യുക. ദുർഗാദേവി ക്ഷേത്രത്തിലായാലും അവരോട് തൊട്ടടുത്ത ഏത് ക്ഷേത്രമാണോ ആ ക്ഷേത്രത്തിൽ പായസമോ വഴിപാടുകളോ നിങ്ങളുടെ കഴിവിനനുസരിച്ച് എന്തുവാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യാവുന്നതാണ്. 11-ാം ഭാവത്തിൽ ശുക്രനുണ്ടായിട്ട് സാമ്പത്തികമായിട്ടുള്ള വരവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ എന്നാലും അനാവശ്യ ചിലവുകൾ, മാനസിക ക്ലേശങ്ങളൊക്കെ കൂടുതൽ ഇവർ അലട്ടും. പൊതുവേ ധനുരാശിക്ക് അത്ര നല്ല സമയമല്ല. അത് എല്ലാവരെയും ബാധിക്കത്തില്ല. ലഗ്നത്തിന് ബലമുള്ളവർക്ക് സമയത്തിൽ വ്യത്യാസം ഉണ്ടാവാം. ഞാൻ എപ്പോഴും എൻ്റെ ജാതകത്തിൽ പറയുന്നത് എല്ലാവർക്കും ഒരേ നക്ഷത്രം, മൂലമായാലും പൂരാടമായാലും ഉത്രാടം ആദ്യ കൽപ്പാവായാലും എല്ലാവരിലും പല പല ആൾക്കാരുണ്ട്. 1 മുതൽ 100 വയസ്സ് പ്രായമുള്ള പല ആൾക്കാരും ഈ നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഫലത്തിലെല്ലാം വ്യത്യാസങ്ങളായിരിക്കും, അനുഭവിക്കുന്ന രീതിയിലും വ്യത്യാസമുണ്ടാവാം. നമ്മുടെ ദോഷാവസ്ഥ മനസ്സിലാക്കി നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകുക, നമുക്കതിൽ നിന്നും ദോഷനിവൃത്തി ഉണ്ടാവും. അതിനുവേണ്ടി എൻ്റെ പ്രാർത്ഥനയും നിങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടാവും. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.